എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രണ്ട് പുതിയ റെസിപ്പികളാണ്, കുക്കുംബർ സാലഡും ഫ്ലഫി ഓംലെറ്റും. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ കുക്കുംബർ സാലഡ് തയ്യാറാക്കാം. അതിന് വേണ്ടത് ക്യാരറ്റ്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പനീർ. ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ക്യാരറ്റ് എന്നിവ നന്നായിട്ട് കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് വെക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കുക. പനീർ ഫ്രൈ ആയതിനു ശേഷം ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം ആദ്യം തന്നെ. ഇനി നമുക്കിതിലേക്ക് ചാറ്റ് മസാലയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ അടപ്പൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുക്കുംബറിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കുക്കുംബർ സാലഡ് തയ്യാറായി കഴിഞ്ഞു. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്.
അടുത്തതായി തയ്യാറാക്കുന്നത് ഫ്ലഫി ഓംലെറ്റാണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം 4 മുട്ടയാണ് എടുത്തത്. ഇനി നമുക്കിത് പൊട്ടിച്ചതിന് ശേഷം മഞ്ഞയും വെള്ളയും വേർതിരിച്ച് വെക്കാം. മഞ്ഞയും വെള്ളയും വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വെള്ളയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ മഞ്ഞ ഒഴിച്ച് കൊടുക്കാം. മുട്ടയുടെ മഞ്ഞ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് പാകമായി വരുമ്പോൾ ഇതിലേക്ക് എഗ് വൈറ്റ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർത്തതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഓംലെറ്റ് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഓംലെറ്റ് തയ്യാറായി കഴിഞ്ഞു. കുക്കുംബർ സാലഡും ഫ്ലഫി ഓംലെറ്റും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.